Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിനാല് ബുധനാഴ്ച. സംസ്ഥാനത്ത് എസ് ഐ ആർ കരട് പട്ടികയിൽ രണ്ട് കോടി അൻപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടർമാർ. Voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റിലാണ് പട്ടിക പ്രസിദ്ധീകരിച്ചത്. വോട്ടർ പട്ടികയിൽ നിന്ന് ഇരുപത്തിനാല് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിന് ശേഷം ആദ്യമായാണ് ഇത്രയും വിപുലമായ രീതിയിൽ വോട്ടർ പട്ടിക പുതുക്കുന്നത്. ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പുരുഷന്മാരും ഒരു കോടി മുപ്പത് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് സ്ത്രീകളും പട്ടികയിലുണ്ട്. ഇരുന്നൂറ്റൻപത് ട്രാൻസ്ജെൻഡർമാരും കരട് പട്ടികയിലുണ്ട്. നിലവിൽ പുറത്തിറക്കിയ എസ് ഐ ആർ കരട് വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടാത്തവർക്ക് വീണ്ടും പേര് ചേർക്കാൻ സാധിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രത്തൻ യു കേൾക്കർ. ഇതിനായി ഫോം ആറ് പൂരിപ്പിച്ചു നൽകണം. ഇതിനൊപ്പം സത്യവാങ്മൂലവും സമർപ്പിക്കേണ്ടതുണ്ട്. ഒരു മാസത്തേക്കാണ് പരാതികൾ ഉൾപ്പെടെ പരിഗണിക്കുക. ജനുവരി ഇരുപത്തിരണ്ട് വരെയാണ് സമയം. വിദ്യാലയങ്ങൾ അക്ഷരങ്ങൾ പഠിക്കാൻ മാത്രമുള്ള ഇടങ്ങളല്ലെന്നും മറിച്ച് സഹവർത്തിത്വം പഠിക്കാനുള്ള ഇടങ്ങൾ കൂടിയാണെന്നും അവിടെ ഓണവും ക്രിസ്മസും പെരുന്നാളും ഒരേ മനസ്സോടെ ആഘോഷിക്കപ്പെടണമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ക്രിസ്മസ് അവധി റദ്ദാക്കിയും സദ്ഭരണ ദിനം എന്ന പേരിൽ അവധി ദിനത്തെ പ്രവൃത്തി ദിനമാക്കി മാറ്റിയും ജനങ്ങളുടെ ആഘോഷിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്ന പ്രവണതകൾ വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയുടെ സൗന്ദര്യമായ വൈവിധ്യത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾ ഖേദകരമാണെന്ന് മന്ത്രി പറഞ്ഞു. പൂജപ്പുര ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലപ്പുറത്ത് ഭൂമി കുലുങ്ങിയതായി നാട്ടുകാർ. രാത്രി പതിനൊന്ന് ഇരുപതോടെയാണ് വലിയ ശബ്ദവും സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന കുലുക്കവും അനുഭവപ്പെട്ടത്. കോട്ടയ്ക്കൽ, വേങ്ങര, ഇരിങ്ങല്ലൂർ, ഊരകം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കുലുക്കം അനുഭവപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലും ആളുകൾ ഭൂമി കുലുങ്ങിയതായി പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. കൊച്ചിയുടെ പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എം ടിയുടെ ഫ്യൂസ് ഊരി കെ എസ് ഇ ബി. വലിയ തുക കുടിശ്ശിക വരുത്തിയതോടെയാണ് ഫ്യൂസ് ഊരാനുള്ള തീരുമാനവുമായി കെ എസ് ഇ ബി മുന്നോട്ടു പോയത്. അഞ്ച് ഏക്കർ ഭൂമി പകരമായി നൽകാമെന്ന് എച്ച് എം ടി വാഗ്ദാനം നൽകിയെങ്കിലും അത് നടപ്പായില്ല. ഇതോടെയാണ് കടുത്ത തീരുമാനം ഉണ്ടായത്. മുപ്പത് കോടി രൂപയ്ക്കടുത്താണ് കുടിശ്ശിക. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ നൽകിയ ഹർജി ഹൈക്കോടതി ക്രിസ്തുമസ് അവധി കഴിഞ്ഞ് പരിഗണിക്കാൻ മാറ്റി. കേസ് ഏറ്റെടുക്കാൻ ഒരുക്കമെന്നാണ് സി ബി ഐ നിലപാട്. ഹർജി പരിഗണിക്കുമ്പോൾ ഇക്കാര്യം കോടതിയെ അറിയിക്കും.
മണ്ഡലപൂജയോടനുബന്ധിച്ച് ശബരിമല ദർശനത്തിന് വെർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗ് എന്നിവയിൽ നിയന്ത്രണം. തങ്ക അങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തുന്ന ഡിസംബർ ഇരുപത്തിയാറിന് മുപ്പതിനായിരം പേരെയും മണ്ഡലപൂജ നടക്കുന്ന ഡിസംബർ ഇരുപത്തിയേഴിന് മുപ്പത്തയ്യായിരം പേരെയുമേ വെർച്വൽ ക്യൂ വഴി അനുവദിക്കുകയുള്ളൂ. രണ്ട് ദിവസങ്ങളിലും സ്പോട്ട് ബുക്കിംഗ് രണ്ടായിരമായി നിജപ്പെടുത്തിയെന്നാണ് അറിയിപ്പ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കർദാസ് സുപ്രീം കോടതിയിൽ. കേസിലെ മറ്റൊരു ഹർജിയിൽ ഹൈക്കോടതി തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നീക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി. രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് മെമ്പർമാരായ ശങ്കർദാസ്, എൻ വിജയകുമാർ എന്നിവരെ എന്തിനൊഴിവാക്കിയെന്നും കോടതി ചോദിച്ചിരുന്നു. ഇവർക്കെതിരെ നടപടി എന്തുകൊണ്ട് എടുത്തില്ലെന്ന് കോടതി ചോദിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ നേരിൽ കണ്ട് യു ഡി എഫ് മുന്നണിയുടെ ഭാഗമായതിന്റെ സന്തോഷമറിയിച്ച് P V Anwar. U D എഫിൽ അസോസിയേറ്റ് അംഗമായി പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ ഇന്നലെയാണ് ഉൾപ്പെടുത്തിയതായി പ്രതിപക്ഷ നേതാവ് അറിയിച്ചത്. ഇതിന് പിന്നാലെ നേരിൽ കണ്ടപ്പോൾ പരസ്പരം കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കുവയ്ക്കുകയായിരുന്നു ഇരുവരും. സന്ദർശനത്തിന്റെ വീഡിയോ പി വി അൻവർ ഫേസ്ബുക്കിലും പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൊച്ചി നഗരസഭയിലേക്ക് ഡിസംബർ ഇരുപത്തിയാറിന് നടക്കുന്ന മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായി വി കെ മിനിമോളെയും ദീപക് ജോയിയെയും തീരുമാനിച്ചു. ആദ്യ രണ്ടര വർഷം വി കെ മിനിമോളും ദീപക് ജോയിയും പിന്നീട് വരുന്ന രണ്ടര വർഷക്കാലം മേയറായി ഷൈനി മാത്യുവും ഡെപ്യൂട്ടി മേയറായി കെ വി പി കൃഷ്ണകുമാറിനെയും തീരുമാനിച്ചതായി D C C president Muhammad Shiyas അറിയിച്ചു. എല്ലാത്തരം പരിഗണനകൾക്കും ശേഷമാണ് മേയറെ തീരുമാനിച്ചതെന്നും ദീപ്തി മേരി വർഗീസിന്റെ പരാതിയെക്കുറിച്ച് അറിയില്ലെന്നും മുഹമ്മദ് ഷിയാസ് കൂട്ടിച്ചേർത്തു. കൊച്ചി മേയറെ തെരഞ്ഞെടുക്കുന്നതിൽ കെ പി സി സി നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് ദീപ്തി മേരി വർഗീസ്. തർക്കമുണ്ടെങ്കിൽ കെ പി സി സി നിരീക്ഷകനെത്തി പ്രശ്നം പരിഹരിക്കണം എന്നാണ് മാനദണ്ഡം. കോർ കമ്മിറ്റി വിളിക്കുമെന്നാണ് പറഞ്ഞതെന്നും എന്നാൽ വിളിച്ചില്ലെന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണ ലഭിച്ചെന്നും മേയർ പദവി ലഭിക്കാത്തതിൽ ഒരു വിഷമവുമില്ലെന്നും പാർട്ടിക്കൊപ്പം നിൽക്കുമെന്നും മേയർ പദവി കണ്ടിട്ടല്ല മത്സരത്തിന് ഇറങ്ങിയതെന്നും ആർക്കെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവർ തിരുത്തട്ടെയെന്നും ദീപ്തി പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, മാവേലിക്കര മേഖലകളിലെ ചിലയിടങ്ങളിൽ C P M B J പിയെ സഹായിച്ചെന്ന് സി പി ഐ ആലപ്പുഴ ജില്ലാ കൌൺസിൽ. ഭരണവിരുദ്ധ വികാരം എൽ ഡി എഫിന് തിരിച്ചടിയായെന്നും വിലയിരുത്തലുണ്ടായി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ചില പ്രസ്താവനകളെ എതിർക്കാതിരുന്നത് ദോഷം ചെയ്തുവെന്നും ന്യൂനപക്ഷങ്ങൾക്ക് എൽ ഡി എഫിൽ വിശ്വാസം കുറയാൻ ഇത് കാരണമായി എന്നും സർക്കാർ ഇനിയും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെന്നും യോഗം വിലയിരുത്തി. പത്തിലും പ്ലസ് ടുവിലും പരീക്ഷ എഴുതുന്ന ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായ കുട്ടികൾക്ക് കേരള സർക്കാർ നൽകിവരുന്ന അധിക സമയമെന്ന ആനുകൂല്യം സി ബി എസ് ഇയിലും നടപ്പിലാക്കണമെന്ന ആവശ്യം അതീവ ഗൌരവത്തോടെ സമയബന്ധിതമായി പരിഗണിക്കണമെന്ന് മനുഷ്യാവകാശ commission chairperson justice Alexander Thomas ഉത്തരവിട്ടു. സി ബി എസ് ഇ സെക്രട്ടറിക്കും കേരള റീജിയണൽ ഡയറക്ടർക്കുമാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് since nineteen twenty four Pulimoottil silks.
ഏഴു നിറമേന്തിയൻ.
Kottayam, Alappuzha ജില്ലകളിലെ ചില ഭാഗങ്ങളിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഫീൽഡ് തലത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ state level rapid response team യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷമാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. നടൻ ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ ഡ്രോൺ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ വാർത്താ ചാനലുകൾക്കെതിരെ പരാതിയുമായി ദിലീപിന്റെ സഹോദരി Jayalakshmi. Reporter T V, Asianet news എന്നീ ചാനലുകൾക്കും ചാനൽ മേധാവികൾക്കുമെതിരെയാണ് ജയലക്ഷ്മി ആലുവ സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്ക് പരാതി നൽകിയത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരുടെ സ്വകാര്യത ലംഘിച്ചുവെന്ന് കാണിച്ചാണ് പരാതി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിപട്ടികയിലുണ്ടായിരുന്ന ദിലീപ് കോടതിയിലേക്ക് പോകുന്നതും കോടതി വെറുതെ വിട്ട ശേഷം വീട്ടിൽ തിരിച്ചെത്തി കുടുംബാംഗങ്ങളുമായി സന്തോഷം പങ്കുവയ്ക്കുന്നതും ഡ്രോണുകൾ ഉപയോഗിച്ച് ചിത്രീകരിച്ചതാണ് പരാതിക്കാധാരം. ലഹരി വ്യാപനം തടയാനായി പുതിയ പദ്ധതിയുമായി പോലീസ്. സ്വകാര്യ സ്ഥാപനങ്ങളുമായി ചേർന്നാണ് പോഡ എന്ന പേരിൽ പദ്ധതി തുടങ്ങിയത്. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് യുവ സംരംഭകരുടെ സംഘടനയായ യങ് ഇന്ത്യൻസുമായി സഹകരിച്ചാണ് പദ്ധതി. പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ഡി ജി പിയും യങ് ഇന്ത്യ പ്രതിനിധിയുമായി ധാരണാപത്രം കൈമാറി. പാലക്കാട് പുതുശ്ശേരിയിൽ കരോൾ നടത്തിയ കുട്ടികളെ അധിക്ഷേപിച്ച് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ. മദ്യപിച്ചാണ് കരോൾ നടത്തിയതെന്നാണ് കൃഷ്ണകുമാറിന്റെ ആരോപണം. വിഷയത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നതോടെ കൃഷ്ണകുമാർ മലക്കം മറിഞ്ഞു. പൊതുവായി പറഞ്ഞതാണെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കലണ്ടർ പുറത്തിറക്കി ലോക്ഭവൻ. ലോക്ഭവനിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ് കലണ്ടർ പ്രകാശനം ചെയ്തത്. ഇതാദ്യമായാണ് ലോക്ഭവൻ കലണ്ടർ ഇറക്കുന്നത്. സാധാരണ സർക്കാരിന്റെ കലണ്ടറാണ് ലോക്ഭവന് വിതരണം ചെയ്യാറുള്ളത്. അതേസമയം ലോക്ഭവൻ പുറത്തിറക്കിയ കലണ്ടറിൽ സവർക്കറുടെ ചിത്രവുമുണ്ട്. ദേശീയ സംസ്ഥാന നേതാക്കൾക്കൊപ്പമാണ് സവർക്കറുടെ ചിത്രം. കേരളത്തിൽ ആദ്യമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സജ്ജമാക്കിയ സ്കിൻ ബാങ്കിൽ ആദ്യ ചർമ്മത്തിന്റെ പ്രോസസിംഗ് ആരംഭിച്ചു. പ്രത്യേക താപനിലയിലും സംവിധാനത്തിലുമാണ് ചർമ്മം സംരക്ഷിക്കുന്നത്. മൂന്നാഴ്ചത്തെ കെമിക്കൽ പ്രോസസിംഗിന് ശേഷം അത്യാവശ്യമുള്ള രോഗികൾക്ക് പ്ലാസ്റ്റിക് സർജറിയിലൂടെയും നൂതന സാങ്കേതിക വിദ്യയോടെയും ചർമ്മം വെച്ചുപിടിപ്പിക്കാം. അപകടത്താലും പൊള്ളലേറ്റും ചർമ്മം നഷ്ടപ്പെട്ടവർക്ക് ലോകോത്തര ചികിത്സ ഉറപ്പുവരുത്താനാണ് സ്കിൻ ബാങ്ക് സജ്ജമാക്കിയതെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
അപകടത്തിൽപ്പെട്ട് നടുറോഡിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ലിനു മരിച്ചു. നാൽപ്പത് വയസ്സായിരുന്നു. കൊല്ലം സ്വദേശിയാണ്. എറണാകുളം ഉദയംപേരൂരിലായിരുന്നു അപകടമുണ്ടായത്. ലിനുവിന്റെ ജീവൻ രക്ഷിക്കാൻ നടുറോഡിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരുടെ ശ്രമങ്ങൾ വലിയ ശ്രദ്ധ നേടിയിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് മരണം സ്ഥിരീകരിച്ചത്. ദേവസ്വം ഭണ്ഡാരത്തിൽ നിന്നും മോഷണം നടത്തിയ താൽക്കാലിക ജീവനക്കാരൻ അറസ്റ്റിൽ. ശബരിമല സന്നിധാനത്തെ ദേവസ്വം ഭണ്ഡാരത്തിൽ നിന്നുമാണ് മോഷണം നടത്തിയത്. സംഭവത്തിൽ തൃശൂർ ശ്രീനാരായണപുരം വെമ്പനല്ലൂർ സ്വദേശിയായ രതീഷ് കെ ആർ ആണ് അറസ്റ്റിലായത്. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് പുതിയ ഭണ്ഡാരത്തിലെ കിഴി കെട്ടഴിക്കുന്ന താൽക്കാലിക ജീവനക്കാരനാണ് രതീഷ്. വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ സമ്മർദ്ദത്തിനൊടുവിൽ ഏഴാം ദിവസം ഗുരുതര വകുപ്പുകൾ ചുമത്തി police. S C S T അതിക്രമം തടയൽ, ആൾക്കൂട്ട കൊലപാതകം എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. കേസിൽ രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് അധിക ഫെസ്റ്റിവൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ച് ഇന്ത്യൻ റെയിൽവേ. യാത്രക്കാർക്ക് സുരക്ഷിതവും സുഖപ്രദവുമായ യാത്ര ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രത്യേക സർവീസ് നടത്തുന്നതെന്ന് റെയിൽവേ അറിയിച്ചു. ബംഗളൂരുവിൽ നിന്ന് കൊല്ലം വരെയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അഴിമതി കേസിൽ പ്രതിയായ jail D I G M K Vinod കുമാറിന് ഒടുവിൽ സസ്പെൻഷൻ. വൻതുക കൈക്കൂലി വാങ്ങി ടി പി കേസിലെ പ്രതികൾക്കടക്കം വിനോദ് കുമാർ ജയിലിൽ സുഖസൌകര്യമൊരുക്കിയെന്നായിരുന്നു കണ്ടെത്തൽ. സസ്പെൻഡ് ചെയ്യണമെന്ന് വിജിലൻസ് ഡയറക്ടർ ആവശ്യപ്പെട്ട് നാല് ദിവസത്തിന് ശേഷമാണ് നടപടിയുണ്ടായിരിക്കുന്നത്. അയൽ സംസ്ഥാനങ്ങൾ നിക്ഷേപം, സംരംഭകത്വം, തൊഴിലവസരങ്ങൾ എന്നിവയിൽ എല്ലാം മുന്നേറുമ്പോൾ കേരളം എന്തുകൊണ്ട് പിന്നോട്ടു പോകുന്നുവെന്ന് ഓരോ മലയാളിയും ചോദിക്കേണ്ട ചോദ്യമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും കേരള മോഡൽ കേരളത്തെ പരാജയപ്പെടുത്തി. ഇവിടെയുള്ള ജനങ്ങളെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ പരാജയപ്പെടുത്തിയെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഗവർണറുമായി ഏറ്റുമുട്ടാനില്ലെന്ന് വ്യക്തമാക്കി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. വി സി നിയമനത്തിൽ ഗവർണറുമായി സർക്കാർ സമവായത്തിലെത്തിയതിന് പിന്നാലെയാണ് നയം മാറ്റം മന്ത്രി തന്നെ സമ്മതിക്കുന്നത്. ഭരണപക്ഷ പ്രതിനിധികൾ സഹകരിച്ചതോടെ കെ ടി യുവിൽ ഇന്നലെ ബജറ്റ് പാസാക്കി. കേരള രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് കെ എസ് അനിൽകുമാറിനെ മാറ്റിയത് ഒത്തുതീർപ്പിന്റെ ഭാഗമല്ലെന്നാണ് ആർ ബിന്ദുവിന്റെ വിശദീകരണം. അനിൽകുമാറിന്റെ അപേക്ഷയിലാണ് നടപടിയെന്നും മന്ത്രി പറയുന്നു.
എല്ലാവർക്കും വന്നു ഡാൻഡ്രഫ്, എന്തു ചെയ്യും ചേട്ടാ? പേടിക്കണ്ട, ഇവിടുണ്ടല്ലോ ഡാൻഡ്രോ ക്വിറ്റിൻ ഓയിൽ. ഉടനടി മാറും താരൻ, ഉപയോഗിക്കൂ വേഗം.
Amrutveni Dandroquit, the ultimate dandruff solution.
അസമിൽ വീണ്ടും സംഘർഷം. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് വീണ്ടും സംഘർഷമുണ്ടായത്. സംഘർഷത്തെ തുടർന്ന് രണ്ടുപേർ കൊല്ലപ്പെട്ടു, അൻപത്തെട്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. കർബി ആംഗ്ലോങ്, വെസ്റ്റ് കർബി ആംഗ്ലോങ് ജില്ലകളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ സംഘർഷത്തെ തുടർന്ന് വിച്ഛേദിച്ചു. ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്വയംഭരണ അവകാശമുള്ള പ്രദേശമാണ് ഇത്. ഇവിടെ കുടിയേറിയ നേപ്പാളി, ബീഹാർ കുടുംബങ്ങളെ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ നടന്ന പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് കാഴ്ച പരിമിതിയുള്ള യുവതിക്ക് നേരെ അധിക്ഷേപവുമായി ബി ജെ പി നേതാവ്. മധ്യപ്രദേശിലെ ജബൽപൂരിലാണ് സംഭവം. തിങ്കളാഴ്ച സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് അധിക്ഷേപം പുറത്തറിയുന്നത്. ഗൊരഖ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഹവാ ബാഗിലെ ക്രിസ്ത്യൻ ആരാധനാലയത്തിൽ വെച്ചാണ് കാഴ്ച പരിമിതിയുള്ള യുവതിയെ ബി ജെ പി നേതാവ് അധിക്ഷേപിച്ചത്. ശനിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്. രാജസ്ഥാനിൽ സ്ത്രീകൾ ക്യാമറയുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വിലക്കി ഖാപ്പ് പഞ്ചായത്ത്. ജലോറിലെ പതിനഞ്ച് ഗ്രാമങ്ങളാണ് ഖാപ്പ് പഞ്ചായത്ത് സ്ത്രീകൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. പുറത്തു പോകുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്നും സ്ത്രീകൾ വീടുകളിൽ മാത്രം മൊബൈൽ ഫോൺ ഉപയോഗിക്കണം എന്നുമാണ് പഞ്ചായത്തിന്റെ ഉത്തരവ്. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കുറയ്ക്കാനാണ് തീരുമാനമെന്ന് ഖാപ്പ് പഞ്ചായത്ത് അധ്യക്ഷൻ വ്യക്തമാക്കി. രാജ്യത്ത് വലിയ തോതിൽ ചർച്ചയായ മുഹമ്മദ് അഖ്ലഖിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്ന കേസിൽ ഉത്തർപ്രദേശ് സർക്കാരിന് കോടതിയിൽ വലിയ തിരിച്ചടി. പ്രതികൾക്കെതിരായ കുറ്റങ്ങൾ പിൻവലിക്കാനുള്ള സർക്കാരിന്റെ അപേക്ഷ കോടതി തള്ളി. നിയമപരമായ അടിസ്ഥാനമില്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഗ്രേറ്റർ നോയിഡയിലെ സൂരജ്പൂർ കോടതിയാണ് ഹർജി തള്ളിക്കളഞ്ഞത്. വിചാരണ വേഗത്തിലാക്കാനും കോടതി നിർദ്ദേശം നൽകി. ദിവസേന വാദം കേട്ട് വിചാരണ പൂർത്തിയാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. യു പി ദാദ്രിയിൽ അഖ്ലഖിന്റെ വീട്ടിൽ പശുവിറച്ചി സൂക്ഷിച്ചെന്ന് പ്രചരിപ്പിച്ചാണ് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ആൾക്കൂട്ടം അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ആരവല്ലി മലനിരകളുടെ സംരക്ഷണം ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ്. ഈ മാസം ഇരുപത്തിയാറിന് ആയിരങ്ങളെ അണിനിരത്തി ജയ്പൂരിൽ വൻ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. എന്നാൽ പുതിയ നിയമം ആരവല്ലി മലനിരകളെ സംരക്ഷിക്കുന്നതാണെന്നും കോൺഗ്രസ് ഭരണകാലത്താണ് ഖനന മാഫിയയെ സഹായിച്ചതെന്നും ബി ജെ പി തിരിച്ചടിച്ചു. കുവൈത്തിലെ പ്രവാസികളുടെ താമസവും വിസയുമായി ബന്ധപ്പെട്ട പുതിയ എക്സിക്യൂട്ടീവ് നിയമാവലി പ്രാബല്യത്തിൽ വന്നു. വിസ ഫീസുകൾ, സന്ദർശക വിസകൾ, ഗാർഹിക തൊഴിലാളികൾ, നവജാത ശിശുക്കളുടെ രജിസ്ട്രേഷൻ എന്നിവയിൽ നിർണായകമായ മാറ്റങ്ങളാണ് ആഭ്യന്തര മന്ത്രാലയം നടപ്പിലാക്കിയിരിക്കുന്നത്. എല്ലാത്തരം എൻട്രി വിസകൾക്കും സന്ദർശക വിസകൾക്കും ഇനി മുതൽ മാസത്തിൽ പത്ത് കുവൈത്ത് ദിനാർ വീതം ഫീസ് ഈടാക്കും. ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കി പാകിസ്ഥാൻ മുസ്ലിം ലീഗ് യുവജന വിഭാഗം നേതാവ് കമ്രാൻ സയ്യിദ് ഉസ്മാനി. ബംഗ്ലാദേശിനു നേർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ പാകിസ്ഥാന്റെ സൈന്യവും മിസൈലുകളും പ്രതികരിക്കുമെന്ന് കമ്രാൻ പറഞ്ഞു.
തുർക്കി സന്ദർശനത്തിനെത്തിയ ലിബിയൻ സൈനിക മേധാവി ജനറൽ മുഹമ്മദ് അലി അൽ ഹദ്ദാദ് വിമാനാപകടത്തിൽ മരിച്ചു. അങ്കറയിലെ എസൻബോഗ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നലെ രാത്രി എട്ട് പത്തിന് പറന്നുയർന്ന് അരമണിക്കൂറിനകം ഹൈമാന മേഖലയിൽ വിമാനം തകർന്നു വീഴുകയായിരുന്നു. ലിബിയൻ സൈനിക മേധാവിയെ കൂടാതെ നാല് പേർ കൂടി വിമാനത്തിൽ ഉണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വർഷങ്ങൾക്ക് മുൻപ് എപ്സ്റ്റീന്റെ സ്വകാര്യ വിമാനത്തിൽ പലവട്ടം യാത്ര ചെയ്തതിന്റെ രേഖകൾ പുറത്തുവിട്ട് യു എസ് നീതിന്യായ വകുപ്പ്. അതേസമയം ട്രംപിന് ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റകൃത്യത്തിൽ പങ്കുള്ളതായി രേഖകൾ പറയുന്നില്ല. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടി ട്വന്റിയിൽ ഇന്ത്യയ്ക്ക് അനായാസ ജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്ക ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിയിരുപത്തെട്ട് റൺസെടുത്തു. മുപ്പത്തിനാല് പന്തിൽ പുറത്താകാതെ അറുപത്തൊൻപത് റൺസ് നേടിയ ഷെഫാലിയുടെ പ്രകടനത്തിൽ ശ്രീലങ്ക ഉയർത്തിയ നൂറ്റിയിരുപത്തിയൊൻപത് റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യ പതിനൊന്ന് ദശാംശം അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. ലോക ജേതാക്കളായ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഇന്ന് കേരളത്തിലെത്തും. അഞ്ച് മത്സരങ്ങളുള്ള ഇന്ത്യ ശ്രീലങ്ക വനിതാ ടി ട്വന്റി പരമ്പരയിലെ അവസാന മൂന്ന് മത്സരങ്ങൾക്കായിട്ടാണ് ടീമുകൾ ഇന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നത്. ഡിസംബർ ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, മുപ്പത് തീയതികളിലായി Karyavattom sports hub greenfield international സ്റ്റേഡിയത്തിൽ വച്ചാകും മത്സരങ്ങൾ നടക്കുക. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.